പത്തിരം ദ്വീപിലും പാലക്കൽ താഴത്തും വീടുകളിലേക്ക് വെള്ളം കയറി. പത്തിരം ദ്വീപിലേക്കുള്ള റോഡിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ഗതാഗതം തടസ്സമായി. ദ്വീപ് നിവാസികൾ വാഹനങ്ങൾ ഇക്കരെ പാർക്ക് ചെയ്ത് അരക്കുമുകളിൽ വെള്ളത്തിലൂടെ നീന്തിയാണ് വീടുകളിൽ എത്തിച്ചേരുന്നത്. ഇരുപതോളം വീടുകൾ നിലവിൽ വെള്ളക്കെട്ടിലാണ്. വരും ദിനങ്ങളിൽ മഴ ശക്തമായാൽ പ്രദേശത്തെ പല കുടുംബങ്ങളും മാറി താമസിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. നരണിപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കായലുകളിലും തോടുകളിലും കോൾ പടവുകളിലും ജലനിരപ്പുയർന്നു.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ഇതന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എല്ലാ വർഷവും തന്നെയാണ് ഞങ്ങൾക്ക്. ഇവിടുന്ന് അഭയാർത്ഥി ക്യാമ്പിലേക്ക് പോകലല്ലേ പണി.
രണ്ടായിരത്തി പതിനെട്ടില് പതിമൂന്ന് ദിവസം ഞങ്ങൾ വിദ്യാ വിദ്യാ വിദ്യാനികേതനിൽ നിന്ന് പതിനെട്ട് ദിവസം, പതിമൂന്ന് ദിവസം. അപ്പോഴും ഇതേ അവസ്ഥ തന്നെ, ഇതിലും കൂടുതലായിരുന്നു. പിറ്റത്തെ വർഷങ്ങളിൽ തുടങ്ങി ഇതേ അവസ്ഥയിൽ തന്നെയാണ് ഞങ്ങൾ പോണത്. വർഷം വർഷം വരുമ്പോൾ.
ഇനിയിപ്പോ നമ്മള് മനുഷ്യന്മാര് മാത്രല്ലല്ലോ, മുണ്ടാൻ വയ്യാത്ത ജീവികളൊക്കെ ഉണ്ടല്ലോ.
ഹരിജൻ കോളനിയാണ്. ഹരിജൻ കോളനിയിൽ ഒരു പത്ത് ഇരുപത്തിരണ്ടോളം വീടുകളുണ്ട്. ഇപ്പോൾ മഴ കാരണം ഒരു പത്ത് വീടുകളോളം വെള്ളത്തിലാണ്. ഇനിയിപ്പോൾ മഴ പെയ്യുകയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോവല്ലാണ്ട് പാകുന്നുണ്ടാവില്ല. വെള്ളം ഇപ്പോൾ ഇന്നലെ മുതലൊക്കെ, ഇന്ന് പിന്നെ ചെറിയൊരു മഴയ്ക്കൊരു ശമനം ഉണ്ടെങ്കിലും വെള്ളം കൂടെ തന്നെയാണ്. ഇപ്പോൾ ഈ മഴ പെയ്ത വെള്ളങ്ങളൊക്കെ കൊണ്ട് ഇറങ്ങി വന്നതിന് ശേഷമേ ഇപ്പോൾ ഇത് കുറച്ചിലുണ്ടാവുള്ളൂ. മഴ ഇനിയും പെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഇവിടുന്ന് മാറി താമസിക്കേണ്ട കണ്ടീഷൻ തന്നെയാണ് വരിക.